എന്നുള്ള പരിപാടി. ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോണത് നമ്മൾ മീനില്ലാത്ത മീൻ കറി. അപ്പോൾ നമുക്ക് തീ കയ്പ്പ് കയ്പ്പയ്ക്ക കൊണ്ടാണ് മീൻ കറി പോലെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക മീൻ കറി പോലെ വെക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ദേ ഒരു കയ്പ്പയ്ക്ക എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ നമുക്ക് നാളികേരപ്പാലാണ്, അതിൽ ഒന്നാം പാല് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യ കറിക്ക് ആവശ്യത്തിനുള്ള വേറൊരു പാലും കൂടി നമ്മൾ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കുടപ്പുളി ഇതേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറി പോലെയല്ല വെക്കണം. അപ്പോൾ ഒരു മീൻ ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ വരും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈപ്പയ്ക്ക നന്നാക്കിയിട്ട് ഉപ്പിട്ട് തിരുമ്പി വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കഴുകി എടുത്തേക്കണത്, അല്ലെങ്കിൽ കനപ്പായിട്ട് കൂട്ടാൻ കൂട്ടാൻ പറ്റുക. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്പക്കായ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലൊരു സാധനം കൂടി ചേരാനുണ്ടായിരുന്നു, ഇഞ്ചിയാണ് വേണ്ടത്. അപ്പോൾ ഇഞ്ചി നോക്കിയപ്പോൾ ഇഞ്ചി കഴിഞ്ഞിരിക്കണ കൊണ്ടാണ് ഇഞ്ചി ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ എന്തായാലും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സബോളയ്ക്കൊന്ന് വാടി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മുടെ സബോളയ്ക്ക് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, നല്ല പോലെ നമുക്ക് ചുവന്ന കളറൊന്നും വരുന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർക്കുന്നതിന് മുന്നേ നമുക്ക് തീയൊക്കെ നന്നായി കുറച്ചിടണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ പൊടികളുടെ പച്ചമണം മാറണ വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ച കുടപ്പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഒരു കുടം കുടപ്പുളിയാണ് ഇപ്പോൾ എടുത്തേക്കണത്. പുളി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പുളി പോരെങ്കിൽ നമ്മൾ രണ്ടാമതും ചേർത്താൽ മതി. അപ്പോൾ തക്കാളിയുടെ പുളി രസമൊക്കെ ഉള്ളത് കൊണ്ടാണ് കുട പുളി കുടപ്പുളി കുറവ് ചേർത്തേക്കണത്. അപ്പോൾ ഈ നമ്മുടെ ഈ തക്കാളിക്ക് നല്ല പോലെ ഒന്ന് വാടി വരണം കേട്ടോ.
നമ്മളത് തക്കാളിയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടാമത്തെ പാലും മൂന്നാം പാലും ഉള്ളതാണ് കേട്ടോ. ഒന്ന് ഒഴിച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ എന്തായെന്നൊന്നും തുറന്ന് നോക്കാം കേട്ടോ. കൂട്ടാനൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പുളിയുടെ നോക്കണം, ഉപ്പ് നോക്കണം. അപ്പോൾ നമുക്ക് പുളിയും ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാനിലെ പുളിയും ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിളപ്പിക്കരുത്. വെറുതെ ഒന്ന് ഇതേപോലെ തന്നെ പത വന്നതിന് ശേഷം സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കാച്ചൊഴിക്കാനായിട്ട് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ കാ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്കൊക്കെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവ ചേർക്കുന്നത്. നമ്മൾ പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വരണം. അതിന് ശേഷം വേണം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി എല്ലാതും നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനില്ലാത്ത മീൻ കറിയിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാവരും ഈ കൂട്ടാനൊക്കെ ഒന്ന് വെച്ച് ട്രൈ നോക്കിക്കോളാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.